കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ ഇടുക്കിയിലെ മുറിഞ്ഞപുഴയ്ക്ക് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. മണ്ണ് നീക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോൾ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ മണ്ണ് മാറ്റാനുള്ള നടപടിക്രമങ്ങളും അവിടെ ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ സുബിൻ.
ഇന്ന് രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്ക് സമീപം, അതായത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടായത്. ഒരു മലഞ്ചെരുവാണ്. ഈ മലഞ്ചെരുവിൽ മുകൾ ഭാഗത്ത് നിന്ന് കല്ലും മണ്ണും ഉൾപ്പെടെ ഈ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയത്ത് വാഹനങ്ങൾ ആ ഭാഗത്തോട് എത്തിയിരുന്നെങ്കിൽ എത്തിയിരുന്നെങ്കിൽ പോലും തലനാരിഴയ്ക്കാണ് ഈ വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവാകുന്ന സാഹചര്യമുണ്ടായത്. ഇതിനുശേഷം അടുത്തുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ മരങ്ങൾ മുറിച്ച് നീക്കുകയും ഈ വാഹനങ്ങൾ തടയുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. കൂടാതെ പൊതുജനങ്ങളുടെ ഒരു പങ്കാളിത്തവും അതിനുവേണ്ടി ഉണ്ടായിരുന്നു. ഇതിനുശേഷം മുണ്ടക്കയത്ത് നിന്നും അതുപോലെ തന്നെ കുട്ടിക്കാനത്ത് നിന്നും ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറെ സമയമെടുത്ത് മാത്രമേ ഈ ഒരു റോഡിൽ ഗതാഗതം പുനർ ക്രമീകരിക്കാൻ സാധിക്കൂ. ഈ ഈ ഒരു സാഹചര്യത്തിൽ ആ വാഹനങ്ങൾ മറ്റു വഴികൾ മറ്റു വഴികൾ വഴി തിരിച്ചുവിടുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. കുട്ടിക്കാനത്ത് നിന്നും ക്ഷമിക്കണം മുണ്ടക്കയത്ത് നിന്നും വാഹനം തിരികെ മറ്റു വഴികൾ വഴി ഹൈറേഞ്ചിലേക്ക് വരുന്ന വാഹനങ്ങൾ കയറ്റിവിടുന്ന സാഹചര്യമാണുള്ളത്. കൂടാതെ ഈ മലയോര മേഖലയിലേക്കുള്ള യാത്രയ്ക്ക് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ളൊരു സാധ്യതയും നിലവിൽ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇടുക്കി ജില്ലയിൽ കനത്ത മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണ്. ഇടവിട്ട് ശക്തമായ മഴ തന്നെ പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇടുക്കി നെടുങ്കണ്ടത്ത് ഓട്ടോയുടെ മുകളിലേക്ക് മരവും ഇലക്ട്രിക് ലൈനും വീണ് ഒരു അപകടമുണ്ടായിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറായിട്ടുള്ള അഭിലാഷ് എന്നയാൾക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. എന്തായാലും ഇടുക്കി ജില്ലയിൽ ഇപ്പോഴും കടുത്ത നിയന്ത്രണം അല്ലെങ്കിൽ കടുത്ത ജാഗ്രത വേണമെന്നുള്ളൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട് ജില്ലാ ഭരണകൂടം.
ശരി ശരി സുബിൻ.